അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫ് പ്രതിനിധിയായിരുന്ന വാർഡ് മെമ്പർ അനിൽ പുലിപ്ര കേരള കോൺഗ്രസ് പി.ജെ. ജോസഫ് വിഭാഗത്തിൽ ചേർന്നു. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ പരിയാപുരം 17-ാം വാർഡ് മെമ്പറായിരുന്നു അനിൽ പുലിപ്ര.
ഈ 2 ആഴ്ച മുമ്പ് ഒരു പ്രസ്താവന നടത്തി, സിപിഎം പാർട്ടിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കുന്നു എന്ന് പറഞ്ഞു. ആ സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ നേതാക്കൾ ശ്രീ അനിൽ പുൽപ്പറയുമായി സംസാരിക്കുകയും അദ്ദേഹത്തെ ഈ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിച്ചാൽ അദ്ദേഹത്തിന്റെ വികസന കാഴ്ചപ്പാടും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുമായിട്ടുള്ള രീതികൾക്ക് ചേർന്ന് പോകുന്ന ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ആലോചിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികളോടും അതുപോലെ തന്നെ കൂടെയുള്ള സഹയാത്രികരോടും ഒക്കെ സംസാരിച്ചതിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. അദ്ദേഹത്തിന്റെ തുടർന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനം കേരള കോൺഗ്രസ് പാർട്ടിയോട് ചേർന്നായിരിക്കാം എന്നൊരു തീരുമാനമെടുത്തു.
ജില്ലാ നേതാക്കൾ പെരിന്തൽമണ്ണയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അനിൽ പുലിപ്രയുടെ പാർട്ടി പ്രവേശം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. എൽഡിഎഫുമായി നിലനിന്നിരുന്ന അഭിപ്രായ ഭിന്നതയാണ് അനിൽ പുലിപ്രയെ പാർട്ടിയിൽ നിന്ന് അകറ്റാൻ പ്രധാന കാരണം. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് കുറച്ചു കാലമായി അദ്ദേഹം ഇടതുമുന്നണി പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു.
ഇപ്പൊ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോ എന്താ വെച്ചാൽ, ഇപ്പൊ ഞാൻ എൽഡിഎഫ് സംവിധാനത്തിൽ ഉള്ള ആളല്ല. ഇപ്പൊ ഞാൻ യുഡിഎഫിലെ കേരള കോൺഗ്രസിലെ മെമ്പർഷിപ്പ് എടുത്ത യുഡിഎഫിന്റെ ശക്തിക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ടുള്ള ആളാണ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചൊന്നും നമ്മൾ ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും കാര്യങ്ങളെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയിപ്പോ അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ അപ്പൊ അതിനെക്കുറിച്ച് ആലോചിക്കും.
ഇനി കാര്യങ്ങൾ പുറത്ത് പറയരുത് എന്ന് സിപിഎം നിങ്ങളോട് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
ഇതില്ല, നമ്മൾ സിപിഎം ആയിട്ട് ഇത്രയും കാലം നിന്നു, സിപിഎം ആയിട്ടുള്ള പാർട്ടി ബന്ധം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞപ്പോ സിപിഎമ്മിന്റെ ബന്ധങ്ങൾ കഴിഞ്ഞു. അപ്പൊ അന്ന് പറയാനുള്ളതും പ്രവർത്തിക്കാനുള്ള കാര്യങ്ങളെല്ലാം അന്ന് കഴിഞ്ഞ കാര്യങ്ങളാണ്. ഇപ്പൊ ഞാൻ പിന്നെയും പറഞ്ഞല്ലോ, ഞാനിപ്പോ യുഡിഎഫ് സംവിധാനത്തിലാണ്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ട് യുഡിഎഫിന്റെ പിന്നെ പുരോഗതിക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പൊ നമ്മൾ മറ്റുള്ള പാർട്ടികളെ കുറിച്ച് അതും ഇതും കാര്യങ്ങൾ ഇപ്പൊ പറയേണ്ട അതൊരു ആവശ്യമുള്ള ഒരു ഘടകമല്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ്.
കേരള കോൺഗ്രസ് പി.ജെ. ജോസഫ് പാർട്ടിയിൽ ചേർന്ന ശേഷം പ്രതികരിച്ച അനിൽ പുലിപ്ര വികസന പ്രവർത്തനങ്ങളിൽ പുതിയ പാർട്ടി കൈക്കൊണ്ട ക്രിയാത്മകമായ നിലപാടുകളാണ് തന്നെ ഈ രാഷ്ട്രീയ തീരുമാനത്തിലേക്ക് എത്തിച്ചതെന്ന് വ്യക്തമാക്കി. CCN Perinthalmanna.